നാഗാരാധനയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ദിനമാണ് ഇന്ന്. ഇന്ന് നാഗപഞ്ചമി. ഭാരതത്തിലെ ഹിന്ദുമതവിശ്വാസികൾ നാഗങ്ങളെ പ്രീതിപ്പെടുത്താൻ വളരെ ആഘോഷപൂർവ്വം ആചരിക്കുന്ന ഉത്സവമാണ് നാഗപഞ്ചമി. ഈ ദിവസം സർപ്പപ്രീതിക്കായി നാഗങ്ങൾക്ക് നൂറും പാലും നൽകുന്നതും വിശ്വാസത്തിന്റെ ആചാരത്തിന്റെ ഒക്കെ ഭാഗമാണ്. ആകാശത്തിലുള്ള നാഗങ്ങളെ, അഗ്നിയിലുള്ള നാഗങ്ങളെ എല്ലാ വിഷങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചാലും എന്ന് പറഞ്ഞാണ് പൊതുവെ പ്രാർത്ഥിക്കാറുള്ളത്. നാഗം എന്നത് തരംഗരൂപത്തിലുള്ള ഊർജ പ്രവാഹം എന്നാണ് വേദശാസ്ത്രങ്ങളിൽ വ്യക്തമാക്കുന്നത്. ഭൂമിയിൽ പിറന്നു വീണ ഓരോ ജീവിക്കും ഓരോ ധർമ്മമുണ്ട്. സർപ്പങ്ങളെയും ദൈവം സൃഷ്ടിച്ചത് അതിനൊക്കെ തന്നെ. മുരുക്കുമരം വളരുന്നത് അന്തരീക്ഷത്തിലെ വിഷാംശങ്ങൾ ക്രമീകരിക്കാനാണ് എന്ന് പറയുന്നത് പോലെ ഭൂമിയിലെ അന്തരീക്ഷത്തിലെ വിഷാംശങ്ങൾ ക്രമീകരിക്കുക എന്നത് തന്നെയാണ് നാഗങ്ങളുടെയും ധർമ്മം. നാഗപഞ്ചമി നാളിൽ എള്ളെണ്ണ ഒഴിച്ച് ദീപം തെളിയിക്കണം എന്നാണ് വിശ്വാസം. എള്ളെണ്ണ പിതൃക്കളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബലിതർപ്പണത്തിലും പിതൃക്കളുമായി ബന്ധപ്പെട്ട മറ്റു ചടങ്ങുകളിലും എള്ള് തീർച്ചയായും ഉപയോഗിക്കണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. നാഗപഞ്ചമി ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമാകണം. എന്നിട്ട് നാഗദൈവത്തെയും ശിവനെയും ആരാധിക്കണം. നാഗങ്ങളെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങൾ ദർശിക്കുന്നതും നാഗങ്ങൾക്ക് പുഷ്പം, പഴം, പാൽ, മഞ്ഞൾപ്പൊടി ഇവ സമർപ്പിക്കുന്നതും വളരെ വിശേഷകരമായി കരുതപ്പെടുന്ന ചില വിശ്വാസങ്ങളാണ്. ജാതകത്തിൽ സർപ്പദോഷമുള്ള ആളുകളും രാഹുകേതു ദോഷങ്ങളുള്ളവരും നാഗപഞ്ചമി ദിവസം നാഗാരാധന നടത്തണം എന്നാണ് വിശ്വാസം. നാഗപഞ്ചമി ദിവസം ഇരുമ്പ് പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്യരുത് എന്നും ഇത് നാഗരാജാവിന് അഹിതമാണ് എന്നും ചിലർ വിശ്വസിക്കുന്നു. നാഗപഞ്ചമി ദിവസം ഭൂമിയിൽ കിളയ്ക്കാൻ പാടില്ല, കുഴിക്കാൻ പാടില്ല, ഇങ്ങനെയും വിശ്വാസമുണ്ട്. പാമ്പുകളുടെ മാളങ്ങൾ ഭൂമിയിലുണ്ടാകാം, അങ്ങനെ കുഴിക്കുന്നതിലൂടെ പാമ്പുകൾക്ക് നാശമുണ്ടാകും എന്നുള്ള വിശ്വാസമാണ് അതിനു പിന്നിലുള്ളത്. നാഗപഞ്ചമി ദിവസം മൂർച്ചേറിയ ആയുധങ്ങൾ ഉപയോഗിക്കരുത് എന്നും പറയപ്പെടുന്നു. നാഗപഞ്ചമി ദിവസം ഇലക്കറികളും പാലും വർജിക്കണമെന്നും ഒരു വിശ്വാസമുണ്ട്. ഇതൊക്കെ വിശ്വസിക്കുന്നവർക്ക് മാത്രമുള്ള വിശ്വാസമാണ്. കേരളത്തിലെ ഗൗഡ സാരസ്വത ബ്രാഹ്മണ സമൂഹത്തിന്റെ ആഘോഷമായി നാഗപഞ്ചമി നടക്കാറുണ്ട് എങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് നാഗപഞ്ചമിയുടെ ആഘോഷത്തിന് ആരാധകരേറെയുള്ളത്. ആസ്തികമുനി നാഗങ്ങളെ രക്ഷിച്ച ദിനമായും ഭഗവാൻ ശ്രീകൃഷ്ണൻ കാളിയ ദർപ്പം അടക്കിയ ദിവസമായും ഒക്കെയാണ് നാഗപഞ്ചമി കരുതപ്പെടുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ കാളിയ നിഗ്രഹം നടത്തിയതായി വിശ്വസിക്കപ്പെടുന്ന ശ്രാവണ മാസത്തിലെ ശുക്ലപഞ്ചമി ദിനമാണ് നാഗപഞ്ചമി. ദർപ്പമടങ്ങിയ നാഗത്തെ പൂജിക്കാൻ ഭാരതത്തിലെ ഹിന്ദുമത വിശ്വാസികൾ തിരഞ്ഞെടുത്തതും നാഗപഞ്ചമി നാളിൽ തന്നെയാണ്. ഉജ്ജയിനിയിലെ നാഗചന്ദ്രേശ്വര ക്ഷേത്രം നാഗപഞ്ചമി നാളിൽ മാത്രമാണ് തുറക്കാറുള്ളത്. ഈ ദിവസം ധാരാളം ഭക്തജനങ്ങൾ ആരാധനയ്ക്കായി ഇവിടെ എത്താറുണ്ട്. മണ്ണാറശാലയിലെ നാഗരാജേശ്വര ക്ഷേത്രം, ജമ്മുവിലെ നാഗമന്ദിർ, നാഗർകോവിലിലെ നാഗർക്ഷേത്രം തുടങ്ങി നിരവധി ക്ഷേത്രങ്ങളിൽ നാഗപഞ്ചമി നാളിൽ വിശേഷാൽ പൂജകൾ നടക്കാറുണ്ട്. കർണാടകയിലെ കൂർഗിലും മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും ദില്ലിയിലും മറ്റും എണ്ണമറ്റ വിശ്വാസികളുടെ ആഘോഷ ദിനമാണ് നാഗപഞ്ചമി. എന്തായാലും മരങ്ങൾ മുറിച്ചു മാറ്റരുത് എന്ന് പറയുന്നതും പാമ്പുകൾക്ക് ജീവഹാനി വരാതിരിക്കാനാണ് എന്നുള്ളത് വ്യക്തമാണ്.
അതുപോലെ തന്നെ സർപ്പഗായത്രി മന്ത്രം ജപിക്കുന്നതും വിശ്വാസത്തിന്റെ ഭാഗം. മതപരമായ ആചാര അനുഷ്ഠാനം എന്നതിലുപരി ഭാരതീയ സാംസ്കാരിക വൈവിധ്യത്തെ പ്രതിഫലിപ്പിക്കുന്ന പ്രാദേശിക ആചാരാനുഷ്ഠാനം കൂടിയാണ് നാഗപഞ്ചമി. ഹിന്ദു പുരാണങ്ങളിൽ സർപ്പങ്ങളെ ദൈവത്തിന്റെ വരപ്രസാദമായിട്ടാണ് കണക്കാക്കുന്നത്. കഴുത്തിൽ പത്തി വിടർത്തിയ നാഗത്തെ കണ്ഠാഭരണമാക്കിയ നിലയിലാണല്ലോ പരമശിവനെ ആരാധിക്കുന്നത്. ഇന്നത്തെ നാഗപഞ്ചമി ദിനത്തിൽ നാഗാരാധന നടത്തി ജീവിതത്തിന് ഐശ്വര്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. News desk Karma News.